കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വയനാട് ജില്ലയിൽ നടന്ന പ്രകൃതി ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് നമ്മുടെ സമൂഹം ഇനിയും വിമുക്തമായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾ നമ്മുടെ എല്ലാം ഭാരിച്ച ഉത്തരവാദിത്വമാണ്. ഭാരതവുമായി നല്ല നയതന്ത്ര ബന്ധം പുലർത്തിയിരുന്ന അയൽരാജ്യമായ ബംഗ്ലാദേശിൽ അക്രമം അഴിച്ചുവിട്ട് ആ രാജ്യത്തെ അരാജകത്വത്തിലേക്ക് നയിച്ച ശക്തികൾ അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷത്തെയും അവരുടെ ആരാധനാലയങ്ങളെയും ഒക്കെ ആക്രമണ ലക്ഷ്യമാക്കിക്കൊണ്ട് തങ്ങളുടെ മതഭ്രാന്ത് പ്രകടമാക്കുന്നുണ്ട്. അവിടെ നടന്ന അസ്വസ്ഥതകൾ, അവിടുത്തെ അസ്വസ്ഥതകൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും ഇടപെടലുകളുണ്ട് എന്ന് തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നാം ഇവിടെ ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. ആശയരംഗത്തും അക്കാദമിക രംഗത്തും ശ്രദ്ധ കൊടുത്ത് പ്രവർത്തിക്കുന്ന ഭാരതീയ വിചാരകേന്ദ്രം പ്രധാനമായും ഭാരത രാഷ്ട്രത്തെയും ജനതയും മുൻനിർത്തിയാണ് പ്രവർത്തിച്ചു വരുന്നത്. രാഷ്ട്രതാൽപര്യങ്ങളെ സ്പർശിക്കുന്ന ദേശീയവും അന്തർദേശീയവും പ്രാദേശികവുമായ സാമൂഹിക സാഹചര്യങ്ങളെയും സംഭവവികാസങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാനും വിലയിരുത്തുവാനുമുള്ള പരിശ്രമങ്ങൾ സ്വാഭാവികമായും ഭാരതീയ വിചാരകേന്ദ്രം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. തുടർച്ചയായി 1000 വർഷത്തോളം വൈദേശിക ആധിപത്യത്തിൽ ജീവിച്ച ഭാരതം സ്വാതന്ത്ര്യം നേടിയതിന്റെ 75 വർഷം 2 വർഷം മുമ്പാണ് നാം ആഘോഷിച്ചത്. അതായത് നൂറ്റാണ്ടുകളോളം സ്വന്തം ദേശീയ പ്രതിഭയ്ക്ക് അനുരൂപമായി പ്രവർത്തിക്കാൻ കഴിയാതെ നമ്മുടെ നാട് പ്രതിരോധത്തിലായിരുന്നു എന്ന് സാരം. അടുത്ത ജനുവരിയിൽ ഭാരത റിപ്പബ്ലിക് ഒരു പരമാധികാര ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ 75 വർഷം പൂർത്തിയാക്കുകയാണ്. വൈവിധ്യപൂർണവും വിശാലവുമായ ഈ രാജ്യത്തെ ഏകീകരിച്ച് ക്രമപ്പെടുത്തി നിലനിർത്തുന്നതിൽ നമ്മുടെ ഭരണഘടന വഹിച്ച പങ്ക് വളരെ വലുതാണ്. 1975-77 കാലത്തെ അടിയന്തരാവസ്ഥയുടെ ഇടവേളയിൽ ഒഴിച്ചാൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് കടുത്ത പ്രതിസന്ധികളൊന്നും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഭരണഘടന അപകടത്തിൽ എന്ന വായ്ത്താരിയുമായി ഇന്ന് ചിലർ അരങ്ങ് തകർക്കുന്നുണ്ട്.
അറിവിന്റെയും ആധ്യാത്മികതയുടെയും ഭൗതിക പ്രതാപത്തിന്റെയും ഇടം എന്ന നിലയിൽ ഭാരതം ഒരിക്കൽ ലോകം മുഴുവൻ പ്രകീർത്തിക്കപ്പെട്ടിരുന്നു. ഈ നാടിന്റെ സമ്പത്ത് മോഹിച്ചാണ് പല കാലഘട്ടങ്ങളിലായി വ്യത്യസ്ത വിദേശ ശക്തികൾ ഇവിടേക്ക് ആക്രമണകാരികളായും കച്ചവടക്കാരായും മറ്റും കടന്നു വന്നത്. 190 വർഷത്തെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ഭരണകാലത്ത് അവർ നടത്തിയ നിർദ്ദയമായ ചൂഷണം നമ്മുടെ നാടിനെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് തള്ളിമാറ്റി. ഈ അവസ്ഥയിൽ നിന്ന് കരകയറാനുള്ള പരിശ്രമങ്ങളാണ് കഴിഞ്ഞ 7.5 പതിറ്റാണ്ടായി നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ സമൂലമായ ഒരു നയവ്യതിയാനം സംഭവിച്ചത് 1991-ൽ ആഗോളീകരണ നയം നടപ്പിലാക്കിയതോടെയാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ 3 പതിറ്റാണ്ടിലധികം പിന്നിട്ടു. സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ ഭാരതം വലിയ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിച്ചു. ആഗോളീകരണത്തോടൊപ്പം വിവര സാങ്കേതിക രംഗത്തുണ്ടായ വലിയ കുതിപ്പും രാഷ്ട്രജീവിതത്തെ ചെറിയ തോതിലൊന്നുമല്ല മാറ്റിമറിച്ചിട്ടുള്ളത്. ഒരേ സമയം തന്നെ സാധ്യതകളും പ്രതിസന്ധികളും ഉൾക്കൊള്ളുന്ന പുതിയ കാലത്ത് രാഷ്ട്രജീവിതത്തെ ശരിയായ പാതയിലൂടെ മുന്നോട്ട് നയിക്കുക എന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. രാഷ്ട്രത്തിന്റെ വികാസം എന്നാൽ ഭൗതിക സൗകര്യങ്ങളുടെയും വിഭവങ്ങളെയും കേന്ദ്രീകരിച്ച് മാത്രമുള്ള വികാസമല്ല, മനുഷ്യവികാസമായിരിക്കണം അതിന്റെ അടിത്തറ. നിർഭാഗ്യവശാൽ സ്വാതന്ത്ര്യാനന്തരം അന്നത്തെ നേതൃത്വത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾ കാരണം രാഷ്ട്രവികസനത്തിന്റെ സാംസ്കാരിക തലം പാടെ അവഗണിക്കപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലത്ത് ഈ സമീപനത്തിൽ വലിയ മാറ്റം സംഭവിച്ചു. നാടിന്റെ സാംസ്കാരിക പൈതൃകത്തെ അംഗീകരിക്കുന്ന ഒരു ഭരണകൂടം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതുകൊണ്ടാണ് ഈ മാറ്റം സംഭവിച്ചത്. ഇത് ജനങ്ങളിൽ ഒരു പുത്തൻ ആത്മവിശ്വാസവും ദിശാബോധവും സൃഷ്ടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന ലോകരാഷ്ട്രങ്ങളിലൊന്നാണ് ഭാരതം. യുവജന ശക്തിയിലും നമ്മൾ മുൻപന്തിയിലാണ്. പ്രകൃതി വിഭവങ്ങളുടെ കാര്യത്തിൽ ഏറെ സമ്പന്നമാണ് നമ്മുടെ നാട്. ഇതിലെല്ലാം ഉപരി ഉദാത്തവും അതിപുരാതനവുമായ ഒരു നാഗരികതയുടെ കരുത്തും ഈ രാജ്യത്തിന് അവകാശപ്പെടാനുണ്ട്. ലോകത്തെ പ്രതിസന്ധിയിലാക്കിയ കൊറോണ മഹാമാരി ഏൽപ്പിച്ച ആഘാതങ്ങളെ ഭാരതം അതിജീവിച്ചു എന്ന് മാത്രമല്ല, സാമ്പത്തിക സമ്പത്തിൻ്റെ കാര്യത്തിൽ ലോകത്തെ അഞ്ചാമത്തെ രാജ്യം എന്ന സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തിരിക്കുന്നു. ബ്രിട്ടനെ പിന്നിലാക്കിയാണ് ഭാരതം ഈ സ്ഥാനം നേടിയത്. സ്വാതന്ത്ര്യത്തിൻ്റെ 100 വർഷം തികയുന്ന 2047 ആകുമ്പോഴേക്കും ഒരു വികസിത രാഷ്ട്രം എന്ന നിലയിലേക്ക് ഭാരതത്തെ പരിവർത്തിപ്പിക്കണമെന്ന ലക്ഷ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സർക്കാരും രാജ്യത്തിന് മുന്നിൽ വച്ചിട്ടുള്ളത്. ഈ ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തന കാലഘട്ടത്തെ അമൃതകാൽ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആത്മനിർഭർ ഭാരത്, വികസിത് ഭാരത് എന്നെല്ലാമുള്ള ആശയങ്ങൾ വെറും മുദ്രാവാക്യങ്ങൾ അല്ല, കൃത്യമായ ആസൂത്രണത്തോടെ നടത്തപ്പെടുന്ന ഒരു പ്രവർത്തന പദ്ധതിയാണത്. രാജ്യമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ആ കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മൊത്തം GDP കണക്കിലെടുക്കുമ്പോൾ നാം ലോകത്ത് അഞ്ചാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ജനസംഖ്യയുടെ വലിപ്പം കാരണം നമ്മുടെ പ്രതിശീർഷ GDPയുടെ തോത് അത്ര ആശാവഹമല്ല. ഇന്നത്തെ പ്രതിശീർഷ GDP ഏതാണ്ട് $2700 ആണ്. അത് $10,000 ഉയർത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് ശരിക്കും ഒരു വെല്ലുവിളിയാണ്. കാർഷിക വ്യാവസായിക രംഗങ്ങളിലും സേവന മേഖലകളിലുമെല്ലാം വിപുലമായ വളർച്ച കൈവരിച്ചുകൊണ്ട് മാത്രമേ ആ ലക്ഷ്യം നേടുവാൻ സാധിക്കൂ. രാജ്യം സാമ്പത്തിക വളർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അതിന് ആനുപാതികമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല, അസമത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത്തരം വിമർശനങ്ങൾ ഉയർന്നു വരുന്നതിൻ്റെ പശ്ചാത്തലം പരിശോധിക്കേണ്ടതും ആവശ്യമായ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതുമാണ്. 5G, നിർമ്മിത ബുദ്ധി, മെഷീൻ ലേണിംഗ് തുടങ്ങിയ നവീന സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സന്നദ്ധമായ ഒരു കേന്ദ്ര ഭരണകൂടം നമുക്കുണ്ട്. ഇവിടെ ഇതിനകം സൂചിപ്പിച്ചതുപോലെ അവ ഉയർത്തിയേക്കാവുന്ന മറ്റു ചില ധാർമ്മിക പ്രശ്നങ്ങളെയും നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നേക്കാം. വിപുലമായ നമ്മളുടെ യുവശക്തിയെ രാഷ്ട്രപുരോഗതിയിൽ പങ്കാളികളാക്കാൻ വേണ്ട അവസരം അവർക്ക് ലഭ്യമാക്കണം. അവരെ അതിന് പ്രാപ്തരാക്കി മാറ്റുക എന്നത് രാജ്യത്തിന് മുമ്പിലുള്ള വലിയൊരു വെല്ലുവിളിയാണ്. അക്കാദമിക പഠന പദ്ധതികളും നൈപുണ്യ വികസന പദ്ധതികളും എല്ലാം സമരസപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ് ഇന്ന് ലോകം ആവശ്യപ്പെടുന്നത്, കാലം ആവശ്യപ്പെടുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം NEP 2020 നടപ്പിലാവുന്നതോടെ ആ വഴിക്കുള്ള വലിയ പരിവർത്തനം സാധ്യമാവും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ന് ലോകം പിന്തുടരുന്ന വികസന പാത സുസ്ഥിര വികസനത്തിന് സഹായകമല്ല.
ഈ ബോധം ഇന്ന് സമൂഹത്തിൽ പ്രബലമായി വരുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ച് നമ്മുടെ ജീവിതശൈലിയിലോ ഉൽപാദന ഉപഭോഗ രീതികളിലോ മാറ്റം വന്നിട്ടില്ല. ഈ വൈരുദ്ധ്യത്തെ മറികടക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റും ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് യാഥാർത്ഥ്യമായി തീരാൻ എത്ര കാലം വേണ്ടിവരും എന്ന് പറയുക സാധ്യമല്ല. സർക്കാരും കോർപ്പറേറ്റുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൊതുജനങ്ങളുമെല്ലാം ഒരേ രീതിയിൽ ചിന്തിച്ചു തുടങ്ങുമ്പോൾ മാത്രമേ ആ വഴിക്കുള്ള പരിവർത്തനം സാധ്യമാവുകയുള്ളൂ. അതിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും. നമ്മുടെ പൊതുമണ്ഡലത്തിൻ്റെ അവസ്ഥ പരിശോധിക്കുമ്പോൾ വികസന കാര്യങ്ങളിൽ പോലും സമവായമുണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്ന് കാണാം. നാം ഉദ്ദേശിക്കുന്ന തരത്തിലും സമയപരിധിക്കുള്ളിലും രാഷ്ട്രവികസനം സാധ്യമാവണമെങ്കിൽ നമ്മുടെ മനസ്ഥിതി മാറണം. അതനുസരിച്ച് നിയമവ്യവസ്ഥകളിലും മറ്റ് സംവിധാനങ്ങളിലും മാറ്റം കൊണ്ടുവരണം. ഭരണപക്ഷം മാറ്റങ്ങൾക്ക് വഴി തുറക്കുമ്പോൾ രചനാത്മക വിമർശനങ്ങളിലൂടെ അതിനെ പൂരിപ്പിക്കുവാനും പിന്തുണയ്ക്കുവാനും പ്രതിപക്ഷത്തിന് കഴിയണം. പക്ഷെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതല്ല. ഭാവാത്മകമായ സംവാദങ്ങൾക്ക് പകരം നിഷേധാത്മകമായ ആഖ്യാനങ്ങളും പ്രത്യാഖ്യാനങ്ങളും ചമച്ച് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന പരിശ്രമങ്ങളാണ് നടക്കുന്നത്. ജാതീയവും പ്രാദേശികവും മതപരവുമായ സങ്കുചിത വികാരങ്ങൾ ഇളക്കിവിട്ട് പരസ്പരം വെറുപ്പും സംഘർഷവും സൃഷ്ടിച്ച് രാജ്യത്തിൻ്റെ ഐക്യം തകർക്കുവാനുള്ള ശ്രമങ്ങളും കുറവല്ല. ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് രാജ്യാന്തര പിന്തുണ ലഭിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. ദേശീയ അഭിലാഷങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇത്തരം വസ്തുതകളെയെല്ലാം കണക്കിലെടുക്കേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക എന്നത് എല്ലാ പൗരന്മാരുടെയും പ്രാഥമിക കർത്തവ്യമാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികാസം എന്ന ആശയം മഹത്തരമാണ്. പക്ഷേ അത് പ്രാവർത്തികമാക്കണമെങ്കിൽ സമൂഹത്തിൽ വ്യാപകമായ ബോധവൽക്കരണം ആവശ്യമാണ്. ഭാരതം ഉയരുന്നത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടി കൂടിയാണ് എന്ന് മഹർഷി അരവിന്ദൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വസുധൈവ കുടുംബകം എന്നത് ഭാരതത്തിൻ്റെ എക്കാലത്തെയും ആദർശമാണ്. കോവിഡ്-19 മഹാമാരിയുടെ കാലത്ത് വാക്സിനും മെഡിക്കൽ ഉപകരണങ്ങളും മറ്റും നൽകിക്കൊണ്ട് ഭാരതം 150-ലധികം ലോകരാജ്യങ്ങളെ സഹായിക്കുകയുണ്ടായി. ആത്മനിർഭരത അഥവാ സ്വയം പര്യാപ്തത എന്ന ആശയത്തിൻ്റെ പ്രാധാന്യം ഇവിടെയാണ് തിരിച്ചറിയുവാൻ കഴിയുക. സമകാലിക പ്രാധാന്യമുള്ള ഇത്തരം ചില വിഷയങ്ങളാണ് ഇന്നും നാളെയുമായി ഇവിടെ ചർച്ച ചെയ്യുന്നത്.
അതിൽ ഭാഗഭാക്കാകാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സുമനസ്സുകൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ നിർത്തട്ടെ. നന്ദി. ജയ് ഭാരത്.